കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് ചിറ്റിലഞ്ചേരി അരക്കുന്നി ശിവ വിഷ്ണു ക്ഷേത്രത്തിൽ രാമായണ പാരായണം തുടരുന്നു.
കർക്കിടകം ഒന്ന് മുതലാണ് രാമായണ മാസത്തിന് തുടക്കം കുറിച്ചത്. മാസാവസാനം വരെ ഇത് തുടരും. പാരായണം, നാമസങ്കീർത്തനം എന്നിവയാണ് ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നത്.
ദുഃഖസമുദ്രേ നിമജ്യ മാമേതൊരു ദിക്കിനു പോയിതു ഭൂപതേ. എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങു പോയിക്കൊണ്ടു പിതാവേ ഗുണനിധേ. അയ്യോ അച്ഛാ, എവിടേക്ക് പോയി അച്ഛാ ഞങ്ങളെയൊക്കെ വിട്ടിട്ട്? ഞങ്ങളെയൊക്കെ ഈ ദുഃഖസമുദ്രത്തിൽ വിട്ടിട്ട് എവിടേക്ക് പോയി പിതാവേ? ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യല്ലോ. എന്നെയും രാജ്യഭാരത്തെയും ഒക്കെ രാമങ്കലാക്കിയിട്ട് വേണ്ടേ അച്ഛന് പോകാൻ? അതൊന്നും ചെയ്യാതെ അവിടുന്ന് എവിടേക്ക് പോയി? ഞങ്ങൾക്കിനി ആരാ ഉള്ളത് ദൈവമേ? ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ദുഃഖിച്ചിരിക്കുന്ന ഭരതനോട് കൈകേയി പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെ കരയണത്? ഇതൊക്കെ ഈശ്വര കൽപ്പിതമാണ്. ജനിച്ചാ മരണം എന്നുള്ളത് വിധിയാണ്. എല്ലാവരും എല്ലാവർക്കും എല്ലാ ജീവികളും ജനിച്ചത് ഏതോ അതെല്ലാം മരിക്കും. അതറിയാത്തവനല്ലല്ലോ നീ. എന്തിനാ പിന്നെ ഇങ്ങനെ കരയണം? നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നീ വെറുതെ ഇങ്ങനെ കരഞ്ഞ് അറിയില്ലാത്തവരെ പോലെ ഇങ്ങനെ കരയരുതേ എന്ന് അമ്മ ഭരതനോട് പറഞ്ഞു.
സതീദേവി ടീച്ചർ പാരായണത്തിന് നേതൃത്വം നൽകി.